ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ മുഹമ്മദ് ക കൽപ്പറ്റ സ്റ്റാൻഡിൽ കടല വറക്കുന്ന എത്ര വർഷമായി നമുക്ക് അവിടെ?
ഇതിൻ്റെ ഉള്ളിൽ മുപ്പത്തി ഏഴ് മുപ്പത്തെട്ടായി.
മുപ്പത്തെട്ട് വർഷമായി കൽപ്പറ്റ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ.
ആ,
എവിടെ വീട്? എവിടെ പറഞ്ഞ?
ചേട്ടാ പലാവിൻ്റെ ആ പലാവിൻ്റെ ഈ സൈഡാണ്, ആ സൈഡല്ല, മെയിൻ റോഡല്ല.
പലായിൻ്റെ പലായിൻ്റെ അടുത്ത്. ആ, അതെ.
മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞു പോകണം.
എത്ര കുട്ടികളാ?
മൂന്നാൾ.
മൂന്നാള്. മാഷാ അല്ലാ. ഇവിടെ തന്നെ ഉണ്ടാവും എല്ലാ ദിവസവും വൈകുന്നേരം. എത്ര മണിക്ക് തുടങ്ങുന്നത് രാവിലെ?
അങ്ങനല്ല, ഒരു പത്ത് മണി പത്തര മണിക്ക്, പതിനൊന്ന് മണി.
ആ ആ അങ്ങനെ തുടങ്ങുമോ? ആ,
പിന്നെ ഒരു ആളില്ലെങ്കിൽ ഒരു ആറര മണിക്ക് നിർത്തും.
നിർത്തുമോ?
നോമ്പിനൊക്കെ അഞ്ച് മണിക്ക് രണ്ട് കുറച്ച് ദിവസമേ ചെയ്തുള്ളൂ.
ആ
അപ്പോൾ ആളില്ല, പിന്നെ നോമ്പ് അല്ലേ.
ആ ആ ഇപ്പം മക്കൾക്കൊന്നും താല്പര്യമില്ല ഈ പണിക്ക് വരുന്നതിന്? ഇല്ല.
കുറച്ചൊക്കെ ഡീസൻറ്റ് കുറവല്ലേ.
എന്നാലും മാഷാ അല്ലാ, നമുക്ക് എന്താ പറയുക, തടിക്കാവാതുള്ള കാലം പണിയെടുക്കാന്നുള്ള അതാണ്.
അതാ അതാ ഞാൻ അവരോട് ചോദിക്കണ്ടല്ലോ.
അതെ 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 അതാണ്. ആ ആ മനസ്സിനാണ് നമ്മൾ ഒരുപാട് എന്താ പറയുക കടപ്പ കടപ്പെട്ടത്. കാരണം ഇത്രയും വയസ്സായിട്ട് മക്കളെ ആശ്രയിക്കാണ്ട് പിന്നെ നയിച്ച് കഴിയാന്നുള്ള ആ ഒരു നിലപാടാണ് മുഹമ്മദ് ഖാൻ്റെത്. കൽപ്പറ്റ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് മൂപ്പരെ വീട്. ഇപ്പോഴും ഈ കടല വറുത്തിട്ട് കണ്ടില്ലേ, ഇതാണ് മൂപ്പര്.
ഞാൻ കുട നന്നാക്കിന്.
ആ
ഇത് ഇവിടെ ഇത് ഇത് നന്നാക്കുന്ന സമയത്ത് ഇതൊരു കുഴിയായിരുന്നു.
ആ ആ ആ
ഇതിവിടെ നന്നാക്കുന്ന സമയത്ത് അവിടെ പൊളിച്ചിട്ട്, അപ്പോൾ മൂന്ന് കൊല്ലം ഈ പണി കഴിയുന്നവർക്കും അപ്പുറത്ത് കുട കൊടു പിന്നെ ഉണ്ടാക്കി കൊടുക്കലും കുട റിപ്പയറും.
ആ ആ ആ ആ ആ
പിന്നെ ബാംഗ്ലൂർ പോയി കുട കൊടുന്നിട്ട് കുട വിൽപ്പനയും റിപ്പയറും രണ്ട് ഒപ്പരം.
ആ ഒന്നുമില്ല. ആ
ഇത് പിന്നെ
ആ ആ
ഇവിടെ പോയിട്ട് മുക്കത്ത് പോയിട്ട് പാറ കൊടുത്തിട്ടുണ്ട് മുക്കം.
ആ ആ പിന്നെ ഒരുപാട് ആളുകളായിട്ടുള്ള ബന്ധങ്ങൾ കിട്ടും ഇവിടെ ആകുമ്പോൾ അല്ലേ? ഒരുപാട് പരിചയക്കാരും കമ്പനിക്കാരൊക്കെ ഉണ്ടാവും.
പിന്നെ ഇതന്നെ തിരി ഇതായി പിടിച്ചത് എന്താ അറിയോ, പത്ത് റുപ്യയുള്ളവർ കിട്ടുന്ന നമ്മളെ കയ്യിൽ കിട്ടും.
ആ അതെ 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 അതെ.
ഏ കടങ്ങളില്ല.
കടങ്ങളില്ല, കടങ്ങൾ പോവില്ല. അത് വൈകുന്നേരം ആകുമ്പോൾ റാഹത്തായിട്ട് വീട്ടിൽ പോവാ.
പിന്നെ ആ വൈകുന്നേരം പരി പോകുമ്പോൾ എന്താ വേണ്ടി മക്കളെന്ന് ചോദിച്ചിട്ട് ഇല്ലാത്തത് വാങ്ങിപ്പോകാം.
അതെ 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 അതെ.
മറ്റേത് കൂലിപ്പണിക്ക് പോകുമ്പോൾ അങ്ങനെയല്ല, മേസ്തിരിമാരെ കാത്തിക്കണം.
ആ അപ്പോൾ ഒരുപാട് കാലം ഇതുപോലെ ഇവിടെ തന്നെ നിന്ന് ഈ പണിയെടുക്കാൻ പെടാ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ.
വെള്ളമാണ്. അപ്പോൾ അള്ളാഹുവിനോട് ഇത് അതന്നെ തേട്ടുള്ളൂ.
അതെ
അങ്ങനെ പിന്നെ മരിക്കുന്നവരെ കടല വറുക്കല്ല ആവത് കൊണ്ടാണ് ഇവിടെ തന്നെ.
അതെ. ആ എന്തായാലും ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നും ഇല്ലാണ്ട് അള്ളാഹ് മരിക്കുന്ന ഒരു ആരോഗ്യ ആഫിയത്തെല്ലാം തരട്ടെ.
ആമീൻ.
ആമേൻ. ആരോഗ്യമാണല്ലോ നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും.
അത് വേണം, ആരോഗ്യം വേണം.
ഏ അതെ അതെ അതെ.
പിന്നെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ നാല് സെൻറ്റിലാണ്.
ആ, എന്തില്ല, അതുണ്ടല്ലോ അത്.
മുനിസി മുനിസിപ്പാലിറ്റീൻ്റെ നാല് സെൻറ്റിലെ, പിന്നെ മുനിസിപ്പാലിറ്റീൻ്റെ നാല് ലക്ഷത്തിൻ്റെ വീടുമാണ് ലോണ്.
അതെ അതെ. ആ, അത് അതും ഇല്ലാത്തവർ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ആ അതെ അതെ. അപ്പം പ്രിയപ്പെട്ടവരെ, ഈ കൽപ്പറ്റ വരുന്ന എല്ലാവരും നമ്മുടെ മുഹമ്മദ് ഖാൻ്റെ അടുത്ത് നിന്ന് കടല മേടിക്കുക, ഇൻഷാല്ല സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.